ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഇത്രയും സാധനങ്ങൾ ഒരു 10 മണിയായപ്പോൾ ഗീഷയുടെ കൊണ്ട് തന്നിട്ട് പോയി. മീനുണ്ട്, പിന്നെ ചേനയുടെ ഒരു കഷ്ണമുണ്ട്, പിന്നെ എവിടുന്നോ ഒരു മാങ്ങ കിട്ടിയിട്ടുണ്ട്, എങ്ങനെ കിട്ടിയതെന്നൊന്നും അറിയില്ല. പിന്നെ ചീര, നാടൻ ചീര കേട്ടോ, വലിയ മൂത്ത ചീരയൊന്നുമില്ല. പച്ചമുളകുണ്ട്, നാരങ്ങയുണ്ട്, പിന്നെ നമ്മുടെ തൈരുണ്ട്, ചോളമുണ്ട്. അപ്പോൾ ഈ കാണുന്ന ഐറ്റംസ് എല്ലാം ഉച്ചയ്ക്ക് കറിക്കും പിന്നെ നമുക്ക് ഇടയ്ക്ക് സ്നാക്കിനും <laughs> എല്ലാമായിട്ട് കണക്കാക്കാം. അപ്പോൾ ഈ സാധനങ്ങളെല്ലാം ഉപയോഗപ്പെടുത്തിയിട്ടായിരിക്കും ഇന്നത്തെ എൻ്റെ ഒരു ദിവസം. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് നോക്കാം. ആദ്യം ഷിറ്റുവിനെ ഒന്ന് സെറ്റാക്കണം, അവന് ഫുഡ് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ ചൂടാക്കാൻ വെച്ചു. എന്നിട്ട് അതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുത്തു. പിന്നെ ചെറിയ നേന്ത്രപ്പഴം അത് മുറിച്ച് മുറിച്ചിട്ട് കൊടുത്ത് രണ്ട് സ്ഥലം മൂപ്പിച്ചെടുത്താൽ ഷിറ്റുവിൻ്റെ ഫുഡ് റെഡിയായി. പിന്നെ ഞാൻ പാലൊന്നും കൂടെ കൊടുക്കാറില്ല, അതിൻ്റെ കൂടെ ചൂടുവെള്ളമാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇത് കൊടുത്ത് വെള്ളവും കൊടുത്ത് അവനെ ഒന്ന് സെറ്റാക്കി ഇട്ട് വേണം എനിക്ക് ഈ ബാക്കിയുള്ള പണി ചെയ്യാൻ. അപ്പോൾ ഞാൻ വിചാരിച്ചു ചോറ് വെക്കാൻ വേണ്ടിയിട്ട് വെള്ളം വെച്ചാൽ ചോറ് ആ ഭാഗത്ത് ഒരു വഴിക്കാവുമല്ലോ, അപ്പം ഇപ്പുറ സൈഡിൽ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ അരി അടുപ്പത്തിട്ട് ഞാൻ അവിടെ വെച്ചു. ആ സമയത്ത് ചീരേൻ്റെ ആ വേരിൻ്റെ ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് അത് ക്ലീനാക്കാമെന്ന് വിചാരിച്ചു. അത് കുറച്ച് വെള്ളത്തിൽ കഴുകിയെടുത്താൽ. മീൻ കൊണ്ടുവന്നത് ചുറ്റോട് ചുറ്റും പൂച്ചയുടെ കളിയാണ് കേട്ടോ. ഭയങ്കര പൂച്ച ശല്യമാണ് ഇവിടെ. ഒരു 1500 പൂച്ചയിലധികം ഉണ്ടാവും. അപ്പോൾ ഞാൻ വേഗം ക്ലീനാക്കി എടുക്കാമെന്ന് വിചാരിക്കുമ്പോഴത്തേക്ക് മോൻ കരയുന്നുണ്ട്. അങ്ങനെ ഞാൻ ഉള്ളിൽ പോയിട്ട് ഓനെ എടുത്തൊന്ന് സമാധാനിപ്പിച്ചിട്ട് വീണ്ടും കിടത്തി ഉറക്കിയിട്ട് പിന്നെയും ഞാൻ അടുക്കളയിലേക്ക് വന്നു. പിന്നെ ചേനയെല്ലാം നേരത്തെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. മീനും അതുപോലെ തന്നെ കഴുകി വെച്ചു. വേണ്ട സാധനങ്ങളെല്ലാം എടുത്ത് വെച്ച് പിന്നെ മീൻ മസാല ആക്കി വെച്ചാൽ പിന്നെ ചേന വേവിക്കാൻ വെക്കാമല്ലോ. അപ്പോൾ ഞാൻ വേഗം മീനിന് മസാല ഇടാൻ വേണ്ടിയിട്ട് കുരുമുളക് പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് കറിവേപ്പില എല്ലാം, കുറച്ച് ഉപ്പ് എല്ലാം കൂടെ മിക്സാക്കി മീൻ അതിനകത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചു. പിന്നെ ആ സമയത്ത് ഞാൻ ചേന വേഗം ചേനയും പച്ചമുളകും കൂടി കുക്കറിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് വേവിക്കാൻ വെച്ചു. അപ്പോൾ ഞാൻ വെളുത്തുള്ളി ഇടാൻ മറന്നു പോയിട്ടോ മീനിൽ. അപ്പം ലാസ്റ്റ് ഞാൻ പെരക്കിയ മീനിലേക്ക് വെളുത്തുള്ളി ഇട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തു. എന്നിട്ട് ഞാനത് പൊരിക്കാൻ വെച്ചു. പിന്നെ അത് പൊരിക്കുക, അത് ഒരു വഴിക്ക് ഒരു സ്ഥലത്ത് അതാവുമ്പോഴത്തേക്ക് നമ്മളെ കുക്കറിൽ വിസിൽ വരുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമ്മളെ ചേന വെന്ത്, ചേന ഓരോ ചേനയ്ക്ക് ഓരോ വേവായിരിക്കും കേട്ടോ. അപ്പോൾ പിന്നെ അതെങ്ങനെ നോക്കിയിട്ട് ചെയ്യാം. അപ്പോൾ വേഗം ആ സമയത്ത് ചീര അരിഞ്ഞ് വെക്കാമെന്ന് വിചാരിച്ചു. ചീര ഞാൻ ഓൾറെഡി ക്ലീനാക്കി വെച്ചിട്ടുണ്ടായിന്. പുഴുവെല്ലാം ഉണ്ടോ നോക്കണമല്ലോ. അങ്ങനെ പുഴുവുണ്ടോ നോക്കി ക്ലീനാക്കി വെള്ളത്തിലിട്ട് നന്നായിട്ട് കഴുകി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് വേഗം ഇങ്ങനെ അരിയാമെന്ന് വിചാരിച്ചു. ഇങ്ങോട്ടെല്ലാം പലകത്തി കൊണ്ടാട്ടോ അരിയലെല്ലാവരും. പക്ഷെ എനിക്ക് പലകത്തി കൊണ്ട് അരിയാറില്ല. നമ്മളെല്ലാം വീട്ടിൽ ഇങ്ങനെ ഈ കത്തി കൊണ്ട് തന്നെ അരിയല്ലേ, അപ്പോൾ പിന്നെ നമുക്കതേ അറിയൂ. അപ്പോൾ ഞാൻ ഈ കത്തി കൊണ്ട് തന്നെ അരിഞ്ഞ് ശീലമുള്ളേ. അങ്ങനെ ചീരയൊക്കെ അരിഞ്ഞ് വെച്ചു.
പിന്നെ ചീര അരിയുന്ന സമയത്ത് മോൻ എണീക്കുമോ എണീക്കുമെന്ന് പേടിയുണ്ട്. കാരണം എന്താ വെച്ചാൽ ഓരോ സമയത്തും ഓരോ പണി ചെയ്യുന്നത് ഓനെ കിടത്തി ഉറക്കിയിട്ട് വേഗം വേഗം വന്നിട്ടാണ് ഈ ചെയ്യുന്നത്. പിന്നെ ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്ത് അതിലത്തേക്ക് നമ്മൾ വെളുത്തുള്ളിയും കുറച്ച് നീരുള്ളി ഇട്ട് കൊടുത്തിന്, കറിവേപ്പിലയും കൂടി ഇട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് ഈ ചീര അടച്ച് വെച്ച് കുറച്ച് ഉപ്പിട്ട് വേവിക്കണം. ആ സമയം കൊണ്ട് നമ്മൾ അതിൻ്റെ അരപ്പ് റെഡിയാക്കി അതിലത്തേക്ക് ഈ അരപ്പ് ഇട്ട് കൊടുത്തു. എന്നിട്ട് നല്ലതായിട്ട് ഇളക്കി കൊടുക്കണം. എന്നിട്ട് വീണ്ടും ഒന്ന് മൂടി വെച്ച് 5 മിനിറ്റ് ആകുമ്പോഴത്തേക്ക് ചീര വറവ് റെഡിയായി. ആ സമയം കൊണ്ട് രണ്ട് ഭാഗവും മീനിൻ്റെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ പുളിശ്ശേരി ആക്കാമെന്ന് വിചാരിച്ചു. പുളിശ്ശേരിയുടെ അരപ്പിട്ട് എല്ലാം റെഡിയായി. ഞാനൊരു ചട്ടിയിലേക്ക് ചോറ് വിളമ്പി. പിന്നെ മീൻ പൊരിച്ചത് ആദ്യം വെച്ചു. പിന്നെ അതിലേക്ക് ചീര വറവ് വെച്ചു. പിന്നെ ഞാൻ കുറച്ച് പുളിശ്ശേരി ഒഴിച്ചു കൊടുത്തു. പിന്നെ മാങ്ങ അച്ചാറ് ഇട്ട് കൊടുത്തു. ചട്ടിച്ചോറ് തിന്നാനുള്ള കൊതി കൊണ്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു മോഡലിൽ ഉണ്ടാക്കിയത്. പിന്നെ ഞാനിത് കഴിച്ചു. എന്നമ്മ ഇത്ര കഷ്ടപ്പെട്ട് ഇത് കഴിക്കണമായിരുന്നു ഞാൻ വിചാരിച്ചു പോയി. മോൻ വരുമ്പോഴത്തേക്ക് ഞാൻ ചോളം പുഴുങ്ങാൻ വേണ്ടിയിട്ട് വെച്ചു. അങ്ങനെ അവൻ വന്നപ്പം ഞാൻ ചോളം എടുത്തു കൊടുത്തു. പിന്നെ അവൻ സ്കൂളിലത്തെ കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ എന്നോട്. ഇന്ന് അവനൊരു പ്രൈസ് കിട്ടി. അപ്പോൾ ഡാൻസ് കോമ്പറ്റീഷന് പങ്കെടുത്തിട്ട് ഒരു പ്രൈസ് കിട്ടി. അതിൻ്റെ കഥയെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഈ വീട്ടമ്മമാർക്ക് ഒരിക്കലും റെസ്റ്റ് ഉണ്ടാവില്ലല്ലോ അല്ലേ? അതങ്ങനെ തന്നെയാണ്. അതിലിപ്പോൾ നമുക്ക് ആരോട് പരാതിയോ പരിഭവമോ പറയാനൊന്നും ഉണ്ടാവില്ല. എന്നെങ്കിലും നമ്മൾ ചെയ്യേണ്ട ഒരിതാണല്ലോ അത്. എന്നെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ദേഷ്യ സങ്കടമൊക്കെ വരാറുണ്ട്. എന്നാലും മക്കൾക്ക് വേണ്ടിയാണല്ലോ എന്ന് വിചാരിക്കുമ്പോൾ ഒരു സമാധാനത്തിലങ്ങ് പോകുന്നത്. എല്ലാ കുടുംബങ്ങളിലും സംഭവിക്കുന്നത് തന്നെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. Tata, bye bye.